Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഒരിക്കലും നിലയ്ക്കാത്ത തൂബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിങ്ങിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
കോട്ടക്കലിൽ അങ്കനവാടിയിലെ കുട്ടികൾക്കും സമീപത്തെ വീട്ടുകാർക്കും ഭീഷണിയായ മാരകവിഷമുള്ള കുമ്മായക്കടന്നൽക്കൂട് care team അംഗങ്ങൾ നീക്കം ചെയ്തു. kottakkal നഗരസഭയിലെ 22-ാം വാർഡ് മദ്രസപ്പടിയിൽ അംഗൻവാടിയിലെ ഉപയോഗമില്ലാത്ത പുകക്കുഴലിലാണ് കുമ്മായക്കടന്നൽ കൂട് കൂട്ടിയിരുന്നത്. കടന്നൽക്കൂട് അംഗൻവാടി ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. കടന്നൽക്കൂട് ശ്രദ്ധയിൽപ്പെട്ട അംഗനവാടി ജീവനക്കാർ വാർഡ് കൗൺസിലർ PT അബ്ദുവിനെ വിവരമറിയിക്കുകയായിരുന്നു. പിന്നാലെ കൗൺസിലർ care team അംഗങ്ങൾക്ക് വിവരം കൈമാറി. വിവരമറിഞ്ഞെത്തിയ care team അംഗങ്ങളാണ് കടന്നൽക്കൂട് നീക്കം ചെയ്തത്. കുട്ടികളുടെ പ്ലേ ഗ്രൗണ്ടിന് സമീപത്തെ പുകക്കുഴലിലാണ് കടന്നൽ കൂട് കൂട്ടിയത്. ഫോറസ്റ്റ് റെസ്ക്യൂവിൽ നിന്ന് പ്രത്യേക പരിശീലനം ലഭിച്ചതും care team അംഗവുമായ ഹക്മൽ പൊന്മളയുടെ നേതൃത്വത്തിൽ നടന്ന രക്ഷാപ്രവർത്തനത്തിൽ സിവിൽ ഡിഫൻസ് അംഗം നിഷാജ് പൊന്മള, care team സംസ്ഥാന ജനറൽ സെക്രട്ടറി അൻസാർ ബുസ്താൻ, മുർഷിദ് പട്ടണക്കാവ്, വാർഡ് കൗൺസിലർ PT Abdul Nasar എന്നിവർ പങ്കെടുത്തു. News desk, Kottakkal.